ഈ സംഭവം നടക്കുന്നത് 2015-ലാണ്. ഞാനും എൻ്റെ സുഹൃത്തും, പ്രമോദ് എന്നാണ് അവൻ്റെ പേര്, ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കാലം. ഞങ്ങൾ രണ്ടുപേരും സാമ്പത്തികമായി ഉയർന്ന വർഷമാണത്. 20 വർഷമായുള്ള ഫ്രണ്ട്ഷിപ്പ് വാക്കുകൊണ്ട് പോലും ഞങ്ങളൊന്നും തെറ്റിയിട്ടില്ല. സ്വന്തമായി ഒരു വീട് പോലും ഇല്ലാതെ ഒരുപാട് ദുരിതത്തിലൂടെ ഉയർന്നു വന്നതായിരുന്നു അവൻ. അവൻ്റെ ബന്ധുക്കൾക്കെല്ലാം അവനോട് ശരിക്കും അസൂയ ഉണ്ടായിരുന്നു. 2 ടൂ വീലർ, ഒരു കാർ, ആവശ്യത്തിന് പണം, അങ്ങനൊരു ആഡംബര ജീവിതം. അവിവാഹിതനുമാണ്. പക്ഷേ സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ അവന് സാധിച്ചില്ല. അപ്പോഴെല്ലാം തടസ്സങ്ങളാണ്. അവനും അച്ഛനും അമ്മയും വാടക വീട്ടിലാണ് താമസം. പണം കൂടുന്തോറും എടുക്കുന്ന വീടുകളും അതുപോലെ റിച്ചായി. ഇപ്പോൾ അവർ താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ ആ വീട് പൊളിച്ചു പണിയാൻ തീരുമാനിച്ചു. അവർ വേറെ വീട് നോക്കി. അവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഒരു വലിയ വീട് അവൻ നോക്കി വച്ചിരുന്നു. ഭീമമായ ഒരു തുക സെക്യൂരിറ്റി വെച്ച് ആ വലിയ വീട് വാടകയ്ക്കെടുത്തു. ആ വീടിന് 5 മുറികളും വലിയൊരു ഹാളും അടുക്കളയും 2 ബാത്റൂമും സിറ്റൗട്ടും കാർ പോർച്ചും ഉണ്ടായിരുന്നു. ഒരു നില വീടാണ്. പക്ഷേ ആ വലിപ്പം 2 നില വീടിന് തുല്യമായിരുന്നു. അവനും അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ എന്തിനാ ഇത്രയും മുറികളുള്ള വീടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ, ചെറുപ്പം മുതൽ ഷെഡുകളിലും കടത്തിണ്ണകളിലും താമസിച്ച എന്നെ ബന്ധുക്കൾ പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഈ നിലയിൽ അവരെന്നെ കാണട്ടെ എന്നും അവരെ കൊണ്ട് താമസിപ്പിക്കുമെന്നും ചിലവിന് കൊടുക്കുമെന്നും വളരെ അഹങ്കാരത്തോടെ അവൻ പറഞ്ഞു. അമ്മാവൻ്റെ മക്കൾക്ക് സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും വാങ്ങിക്കൊടുത്തതോടെ അവർക്കെല്ലാം അവനോട് ആശ്ചര്യവും അസൂയയും തോന്നി. ആജ്ഞയനുസരിച്ച് നിൽക്കാൻ ഒരുപാട് സുഹൃത്തുക്കളുമുണ്ടായി. അവർക്ക് വേണ്ടതൊക്കെ അവനിൽ നിന്ന് കിട്ടുമായിരുന്നു. മദ്യം, മറ്റു ലഹരി വസ്തുക്കൾ, സിനിമ, വിനോദയാത്രകൾ എന്നിവയെല്ലാം. സത്യത്തിൽ അവനൊരു കൊച്ചു മുതലാളിയായി മാറി. പക്ഷേ അവൻ ഈ വീട് എടുക്കാൻ പോകുന്നതിൽ എനിക്ക് എന്തോ യോജിപ്പില്ലായിരുന്നു. അതാ വീട് കണ്ടാൽ ഒരു ഭാർഗവീനിലയം പോലെയായിരുന്നു. കറുത്ത് പായൽ പിടിച്ച് പോലെയുള്ള ഭിത്തി, ഭയപ്പെടുത്തുന്ന നിശബ്ദത, ചുറ്റും കാട് വളർന്ന വലിയ പറമ്പുകൾ. പുറത്തുനിന്ന് ഇത്രയും കണ്ടപ്പോഴേ മതിയായി. പക്ഷേ അവൻ ആ വീടെടുക്കുമെന്ന് വാശിയായിരുന്നു. അതിനുശേഷം ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്.
ഞങ്ങൾ രണ്ടുപേരും തിരക്കായി പോയി. ഞാൻ അവൻ്റെ വീടൊക്കെ കാണാൻ അനിയനുമായി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ശരിക്കും നടുക്കമുണ്ടാക്കി. നല്ല ആരോഗ്യത്തോടെ ഓടി നടന്ന നല്ല ശരീരമുള്ള അവൻ്റെ അച്ഛൻ രോഗിയായി ഒരു മുറിയിൽ കിടക്കുന്നു. തിരിച്ചറിയാനാവാത്ത വിധം ക്ഷീണിച്ച് ഭിക്ഷക്കാരെ പോലെ കിടക്കുന്നു. അവിടെ താമസം തുടങ്ങിയ അന്നു മുതൽ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റൽ ഓട്ടം തുടങ്ങിയതാണവൻ. താമസിയാതെ അച്ഛൻ പിച്ചും പേയും പറയാൻ തുടങ്ങി. വീടിൻ്റെ മുമ്പിൽ തലകൾ കിടക്കുന്നെന്നും ഗേറ്റിൽ നിന്ന് ഒരു കറുത്ത രൂപം വിളിക്കുന്നെന്നും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ സഹോദരങ്ങളും അച്ഛനും അമ്മയും വന്നിരിക്കുന്നെന്നും അവർക്ക് വല്ലതും കൊടുക്കാനെന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് അവൻ്റെ കൂട്ടുകാർ ചിരിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ വിളിച്ചു പറയുന്നു അച്ഛൻ മരിച്ചുപോയെന്ന്. വലിയൊരു ഷോക്കായിരുന്നു അതെനിക്ക്. അച്ഛൻ്റെ ശവമടക്കും കാര്യങ്ങളും കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ പോയി. അവനും അമ്മയും തനിച്ചായി ആ വലിയ വീട്ടിൽ. പിന്നീട് അവന് സ്വാതന്ത്ര്യമായി. കൂട്ടുകാരെയും കൊണ്ട് വീടിനകത്തായി മദ്യപാനം. അവൻ്റെ അമ്മയും ഞാനും പലപ്പോഴും ഇത് പറഞ്ഞു ശരിയല്ലെന്ന്. പക്ഷേ അവനതൊക്കെ തമാശയാക്കി ചിരിച്ചു തള്ളി. ഒരിക്കൽ ഞാനും അനിയനും രാത്രി ആ വീട്ടിൽ പോയി. ആ വീട്ടിൽ കയറുമ്പോൾ ഒരു ക്ഷീണം പോലെ. പിന്നെ അവിടം വിട്ടു പോകാൻ തോന്നില്ല. തന്നെയുമല്ല, എത്ര നല്ല ലൈറ്റിട്ടാലും ആ വീട്ടിൽ അരണ്ട വെളിച്ചം പോലെയാണ്, അന്ധകാരം മാറില്ല. പകലും ഇതേപോലെ തന്നെ. അവിടെ ഇരുന്നാൽ സമയം പോകുന്നതറിയില്ല, പുറത്തു നടക്കുന്നതൊന്നും അറിയില്ല. അന്ന് അവൻ്റെ വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ അനിയനും കടയിൽ പോയതാണ്. തിരിച്ചു വരുമ്പോൾ പുറകിലിരുന്ന ഒരാൾ എടാ എന്ന് വിളിച്ചു കേട്ട് അവൻ ഞെട്ടി വണ്ടിയിൽ നിന്ന് വീണു. ഞങ്ങളോട് അവൻ പിന്നെയാണിതൊക്കെ പറയുന്നത്. അതിൽ പിന്നെ എൻ്റെ അനിയൻ ഒരു മൗനം പോലെയായി. എന്തോ ആലോചിച്ചിരുന്ന് കരയും. ഇത് സ്ഥിരമായി. അവനെന്തോ കുഴപ്പമാണെന്ന് കരുതി പിന്നെ ഞാൻ എൻ്റെ കൂടെ അവനെ കൂട്ടാതെയായി. അതാ വരുന്നു അടുത്ത പ്രശ്നം. അവൻ്റെ പേരിൽ ഫിനാൻസ് വെട്ടിപ്പിന് കമ്പനി കേസ് കൊടുക്കുന്നു. ജോലി പോകുന്നു. പോലീസ് സ്റ്റേഷൻ കോടതി കയറിയിറങ്ങി. പണം ഇറങ്ങാൻ തുടങ്ങി. കടം കൊടുത്തവരാരും തിരിച്ചു കൊടുത്തില്ല. കാറ് വിറ്റു. വീട്ടുവാടക മുടങ്ങി. ഫിനാൻസ് മുടങ്ങിയ കാരണം ബൈക്ക് അവർ കൊണ്ടുപോയി. കൺമുൻപിൽ ഉണ്ടാക്കിയതെല്ലാം പോവുകയാണ്. അരി പോലുമില്ലാത്ത അവസ്ഥ. അവൻ രാത്രിയായാൽ എൻ്റെ അടുത്ത് വരും, പണമുണ്ടാക്കാൻ പല വഴിയും ആലോചിച്ച്. മാനസികമായി അവൻ തകരാൻ തുടങ്ങി. കൂടെ നിൽക്കുന്നവർക്ക് കള്ള് കിട്ടാതെ വന്നപ്പോൾ അവരും അവന് വിട്ടുപോയി.
ഗതിയില്ലാതെ അവരുടെ കയ്യിൽ നിന്ന് വരെ കടം വാങ്ങി. കൊടുക്കാതെ ആയപ്പോൾ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവൻ്റെ അമ്മ തനിച്ച് ആ വലിയ വീട്ടിൽ ഈ ഭീഷണികളും കേട്ട് ഒറ്റയ്ക്കിരുന്ന് കരയും. ഒരിക്കൽ അവൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഈ വീട്ടിൽ എന്നെ ഭയപ്പെടുത്തുന്ന എന്തോ ഉണ്ടെന്ന്. ശരിയാണ്, അവിടെ കയറിയാൽ ആരൊക്കെയോ തുറിച്ചു നോക്കുന്ന ഒരു ഫീലുണ്ടാകും. അവനൊരു പെൺകുട്ടിയുമായി സ്നേഹമുണ്ടായിരുന്നു. അവരുടെ വീട്ടുകാർക്കും സമ്മതമായിരുന്നു. പക്ഷേ അവളെ കാണാൻ പോയൊരു ദിവസം അവളുടെ അച്ഛനും ആങ്ങളമാരും നാട്ടുകാരും ഒരുപാട് അവനെ തല്ലി. അവരുടെ ഈ പ്രവൃത്തി എന്താ കാര്യമെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പിന്നൊരിക്കൽ എൻ്റെ ഭാര്യയും 1 വയസ്സ് പ്രായമുള്ള മോനെയും കൊണ്ട് അവിടെ ചെന്നപ്പോൾ കുഞ്ഞ് നിർത്താതെ കരയുന്നു. അവനെന്തോ ചൂണ്ടിക്കാണിക്കുകയും കണ്ണുറുക്കി അടയ്ക്കുകയും ചെയ്തു. അന്ന് ആ വീട്ടിൽ നിന്നിറങ്ങിയതാണ് ഞാൻ. ഈ വീടിനെന്തോ കുഴപ്പമുണ്ട്, ഇനി ആ വീട് മാറാതെ ഞാൻ നീയുമായി ഒരു സഹകരണവുമില്ലെന്ന് അന്ന് പറഞ്ഞ് പോന്നതാണ്. അവനത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള വിളിയും പറച്ചിലും കുറഞ്ഞു. പിന്നെ തീരെ ഇല്ലാതായി. പിന്നെ ഞാൻ അറിയുന്നത് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നാണ്. ഭാരിച്ച കടവും പോലീസുകാരുടെയും നാട്ടുകാരുടെയും ഭീഷണിയും ഏകാന്തതയും അതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം കൂടി വളഞ്ഞാക്രമിച്ചപ്പോൾ അവനൊരു കടുംകൈ ചെയ്തു. ഒരു വലിയ കോടീശ്വരൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി. അവർ കൈയോടെ പിടികൂടി. ആ സമയത്തൊക്കെ ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ മറക്കാനാവില്ല. തെളിവെടുപ്പിനായി ആ വീട്ടിൽ പോലീസ് അവനെ കൊണ്ടുപോയി. പെട്ടെന്ന് പരിസരബോധം വന്ന പോലെ അവൻ ഓടി. പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അവർ ആ സമയം എന്ത് ചെയ്തു കാണുമെന്ന് ഊഹിക്കാമല്ലോ. അവൻ ജയിലിലായി. ഫിനാൻസ് കമ്പനി കൊടുത്ത കേസിൽ അടുത്ത ജയിലിലേക്ക് മാറി. അങ്ങനെ കോടതി, കേസ്, ജയിൽ, തകർന്നുപോയി അവൻ്റെ ജീവിതം. അവൻ്റെ അമ്മയെ ബന്ധുക്കൾ കൊണ്ടുപോയി. വീട്ടിലെ അലമാരയും കട്ടിലും TVയും ഫ്രിഡ്ജും വിറ്റ് വീടിൻ്റെ ഓണർ പണം മുതലാക്കി. പിന്നീടാണ് ആ വീടിനെക്കുറിച്ച് ഓരോരുത്തർ പറഞ്ഞുള്ള കഥകൾ കേൾക്കാൻ തുടങ്ങിയത്. അവിടെ പണ്ടൊരു കാവായിരുന്നു. ഒരു ക്രിസ്ത്യാനിയായ തഹസിൽദാർ 1960-ൽ വസ്തു വാങ്ങിവെച്ച വീടാണത്. കയറി താമസത്തിൻ്റെ അന്ന് അയാൾക്ക് അറ്റാക്ക് വന്നു. ആ വീട്ടിൽ വെച്ച് തന്നെ മരിച്ചു. അയാളുടെ മകൻ അത് മറ്റൊരാൾക്ക് വിറ്റു. അയാളത് വാടകയ്ക്ക് കൊടുത്തു. ഒരു അപ്പനും അമ്മയും മകനും മകളും അവിടെ താമസിച്ചിരുന്നു. ഒരു സുപ്രഭാതത്തിൽ മകൻ ഇറങ്ങിപ്പോയി. അവനെ നാളിതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ട് വൃദ്ധ ദമ്പതികൾ അവിടെ താമസിച്ചു. പിന്നീട് കെട്ടിത്തൂങ്ങിയ നിലയിൽ അവരെ വീട്ടിൽ നിന്ന് കണ്ടെത്തി.
പിന്നെ വർഷങ്ങളോളം പലരും വന്നുപോയിക്കൊണ്ടിരുന്നു. പിന്നീട് എൻ്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും കുഞ്ഞുങ്ങളും അമ്മയും താമസിച്ചു. സന്തോഷകരമായ അവരുടെ ജീവിതത്തിൽ നിന്നും എന്നും വഴക്കായി. അവസാനം ഡിവോഴ്സായി. പിന്നൊരു വർഷത്തിനു ശേഷമാണ് ഇവൻ ആ വീടെടുക്കുന്നത്. അവനെ മുച്ചൂട് മുടിപ്പിച്ച് ആ വീട്. അവനിപ്പോൾ ജയിലിൽ നിന്നിറങ്ങി ഒരു വണ്ടി ഓടിച്ച് ജീവിക്കുന്നു, ഒപ്പം അമ്മയും. അവൻ്റെ 10-ാം വയസ്സിൽ സമ്മാനമായി ഒരാൾ നൽകിയ ഒരു നിലവിളക്ക് ആ വീട്ടിൽ താമസത്തിന് കയറിയ അന്ന് താഴെ വീണ് അതിൻ്റെ കൂമ്പൊടിഞ്ഞിരുന്നു. അതൊരു അപലക്ഷണമാണെന്ന് ഇപ്പോൾ അവൻ വിശ്വസിക്കുന്നു. ആ വീട്ടിൽ ഒരു പൈശാചിക ശക്തി ഉണ്ടെന്നത് വ്യക്തം. ഇപ്പോൾ അവിടെ താമസക്കാരില്ല. കാട് പിടിച്ച് ഭയാനകമായി കിടക്കുന്നു ആ വീട്. അതുവഴി പോകുമ്പോൾ ഒരു ഞെട്ടലോടെ ഞാൻ നോക്കും ആ കോട്ട പോലുള്ള വീടിനെ. ഈ അനുഭവം ഇന്നും എനിക്ക് ഓർക്കുമ്പോൾ ഒരു ഭയമാണ്.